നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഡി ജി പി വിഷയം ഇടതുമുന്നണിയിൽ തമ്മിലടി. സി പി ഐയും മാണി കേരളയും ഉടക്കിൽ തന്നെ. സി പി ഐ മന്ത്രിമാരെ പിൻവലിക്കാൻ ആലോചന. വിവാദ നായകനായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാറിനെ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്തുന്നതിന് മന്ത്രിസഭായോഗം തീരുമാനമെടുത്ത വിഷയത്തിൽ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളിൽ സി പി ഐയും മാണി കേരള കോൺഗ്രസും കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ തീരുമാനമെടുത്ത മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും മാണി കേരളയുടെ ഒരു മന്ത്രിയും പങ്കെടുത്തു. എങ്കിലും ഈ മന്ത്രിമാർ അജിത് കുമാറിന്റെ പ്രൊമോഷൻ വിഷയത്തിൽ അഭിപ്രായം പറയാതെ മൗനം പാലിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് തീരുമാനങ്ങൾ പുറത്തുവിട്ട കുറിപ്പിൽ അജിത് കുമാറിനെ ഡി ജി പി ആയി ഉയർത്തുന്നതിനുള്ള തീരുമാനം ഏകകണ്ഠമായിരുന്നു എന്ന് സൂചിപ്പിച്ചത്. എന്നാൽ പിന്നീട് സി പി ഐയുടെ മന്ത്രിമാർ ഈ തീരുമാനത്തിൽ എതിർപ്പിന്റെ സ്വരങ്ങളാണ് ഉയർത്തിയത്. സമീപകാലത്ത് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വലിയ തോതിൽ അപമാനപ്പെടുത്തിയ ആളാണ് A D G P Ajith Kumar എന്നും ക്രിമിനൽ കുറ്റവാളി എന്നുവരെയും പരാതി ഉയർന്നിരുന്ന കാര്യമൊക്കെ ഈ രണ്ട് പാർട്ടിയിലെയും നേതാക്കന്മാർ വിമർശന രൂപത്തിൽ ഇപ്പോൾ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി Ajith Kumar R S S ദേശീയ നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയത് എന്ന വിവാദവും പുറത്തു വന്നത്. ഇതും വലിയ തോതിൽ വിമർശനങ്ങൾ ഉണ്ടാക്കിയതാണ്. സി പി എമ്മിന്റെ നിയമസഭാംഗമായ പി വി അൻവറാണ് അജിത് കുമാറിനെതിരെ തെളിവുകൾ നിരത്തി ആദ്യം പരസ്യ പ്രസ്താവനയ്ക്ക് തയ്യാറായത്. തുടർന്നാണ് നിൽക്കക്കള്ളിയില്ലാതെ മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിനെതിരെയുള്ള പരാതികൾ അന്വേഷിക്കുന്നതിനായി ഉത്തരവിറക്കേണ്ടി വന്നത്. ആരോപണ വിധേയനായിട്ടുള്ള A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നും അന്വേഷിച്ച് അദ്ദേഹത്തിനെതിരെ കർശനമായ നിയമ നടപടികൾ എടുക്കണമെന്നും വലിയ വാശിയോടുകൂടി പുറത്തു പറഞ്ഞ് നടന്നത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായിരുന്നു. പാർട്ടി സെക്രട്ടറി സർക്കാരിലെ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തതിൽ സി പി ഐയുടെ സംസ്ഥാന നേതാക്കൾ ബിനോയ് വിശ്വത്തിന് പിന്തുണ പറയുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി ക്രിമിനൽ സ്വഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനും ആഭ്യന്തര വകുപ്പിൽ ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. അങ്ങനെ സി പി ഐ കടുത്ത വിമർശനമുയർത്തിയ A D G P Ajith കുമാറിനെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഡി ജി പി ആയി ഉദ്യോഗ കയറ്റം നൽകുന്നതിനുള്ള അനുമതി ഉണ്ടായിരിക്കുന്നത്. ഈ തീരുമാനം യഥാർത്ഥത്തിൽ ചെന്നു കൊള്ളുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ മേലും പാർട്ടി നേതൃത്വത്തിനെതിരെയുമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി നയിച്ചിരുന്ന മുൻകാല നേതാക്കളെല്ലാം കുറെയൊക്കെ സ്വഭാവശുദ്ധിയുള്ളവരും തെറ്റ് കണ്ടാൽ ആരുടെ നേരെ നോക്കിയും വിളിച്ചു പറയാൻ ധൈര്യമൊക്കെയുള്ളവരായിരുന്നു. ആ നേതാക്കളുടെ പിന്തുടർച്ചക്കാരനാകാനാണ് ബിനോയ് വിശ്വം ശ്രമിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ മുട്ടുമടക്കുന്ന ഗതികേടിലേക്കാണ് ഇപ്പോൾ സി പി ഐ എത്തിച്ചേർന്നിരിക്കുന്നത്. A D G P Ajith കുമാറിന്റെ ഡി ജി പി ആയിട്ടുള്ള പ്രൊമോഷന്റെ കാര്യത്തിൽ മാണി കേരള കോൺഗ്രസിന്റെ നേതാക്കളും വലിയ എതിർപ്പിലാണ്. മുഖ്യമന്ത്രിയോടുള്ള വിധേയത്വത്തിന്റെ പേരിൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി നിശബ്ദനാകുന്നുണ്ടെങ്കിലും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് എതിർപ്പ് രേഖപ്പെടുത്തുന്നവരാണ്.
കേരളത്തിലെ ജനങ്ങൾ നിരവധി നാളുകളായി കണ്ടും കേട്ടുമിരുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഉന്നത പദവിയിലേക്ക് കൊണ്ടുവരുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് മാണി കേരളയുടെ മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ നീക്കത്തെ എന്ത് വില കൊടുത്തും എതിർക്കണമെന്നൊക്കെ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും വലിയ തർക്കങ്ങളെ അവഗണിച്ചുകൊണ്ട് തനിക്ക് രാജ്യസഭാ സീറ്റ് സമ്മാനമായി നൽകിയ പിണറായി വിജയനെ എതിർക്കുവാൻ ജോസ് കെ മാണി തയ്യാറാവില്ല എന്നതാണ് വാസ്തവം. ഈ കാര്യങ്ങൾ പാർട്ടിയുടെ മറ്റു നേതാക്കൾക്ക് അറിയാമെങ്കിലും ഈ വിഷയത്തിൽ അയഞ്ഞ നിലപാടെടുത്താൽ പാർട്ടിയുടെ പേരിൽ പൊതുജനങ്ങളുടെ മുന്നിൽ എത്താൻ കഴിയാത്ത ഗതികേടുണ്ടാകുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. സർക്കാരിന്റെ തീരുമാനങ്ങളോട് കടുത്ത പ്രതിഷേധത്തിലാണ് സി പി ഐയുടെ സംസ്ഥാനത്തെ മുതിർന്ന എല്ലാ നേതാക്കളും. മന്ത്രിസഭാ യോഗത്തിൽ A D G P Ajith കുമാറിന്റെ പ്രൊമോഷൻ വിഷയം സി പി ഐ മന്ത്രിമാർ എന്തുകൊണ്ട് എതിർത്തില്ല എന്ന ചോദ്യവും വ്യാപകമായി ഉയരുന്നുണ്ട്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ പോലും മുഖ്യമന്ത്രി അവഗണിച്ചത് പാർട്ടിയിൽ വലിയ തർക്കത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ബിനോയ് വിശ്വത്തിന്റെ ശക്തമായ നിലപാടിനെ അനുകൂലിച്ചവർ പോലും ഇപ്പോൾ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ടും അതുപോലെ തന്നെ ഇടതുമുന്നണി യോഗത്തിൽ തുറന്നു പറഞ്ഞിട്ടും മുതിർന്ന പോലീസ് മേധാവിയുടെ കാര്യത്തിൽ സി പി എമ്മും മുഖ്യമന്ത്രിയും തെറ്റ് ചെയ്ത ആളിനു വേണ്ടി അനുകൂല തീരുമാനത്തിലേക്ക് നീങ്ങിയത് ഘടകകക്ഷികളെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ നടത്തുന്നത്. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഘടകകക്ഷികളെ മുഖവിലക്കെടുക്കാതെ മുഖ്യമന്ത്രി സ്വന്തം തീരുമാനങ്ങളുമായി നീങ്ങുന്ന സാഹചര്യത്തിൽ അവഹേളനം സഹിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറാകരുതെന്നും വേണ്ടി വന്നാൽ മന്ത്രിസഭയിലെ സി പി ഐ അംഗങ്ങൾ രാജിവെക്കാൻ വരെ തയ്യാറാകണമെന്നും സി പി ഐ നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഇത്തരത്തിലുള്ള രൂക്ഷമായ തർക്കങ്ങൾ നടക്കുമ്പോഴും A D G P Ajith കുമാറിന്റെ കാര്യത്തിൽ സർവീസ് ചട്ടങ്ങൾ പാലിച്ചും നിയമപരവുമായിട്ടാണ് പ്രൊമോഷൻ നൽകിയിരിക്കുന്നത് എന്ന വാദമാണ് മുഖ്യമന്ത്രിയും സി പി എം സെക്രട്ടറിയും മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ പലതരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങളുടെ ആരോപണമുനയിൽ നിൽക്കുന്ന ഒരാളുടെ പേര് ആഭ്യന്തര വകുപ്പിലെ ഉന്നത പദവിയിലേക്ക് അംഗീകരിക്കുന്നതിൽ എന്ത് സർവീസ് ചട്ടങ്ങളാണുള്ളത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ ചുറ്റിത്തിരിയുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ തലയിലേക്ക് പുതിയൊരു പ്രതിസന്ധി കൂടി വന്നിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.